അനിൽ ആന്റണിക്ക് 25 ലക്ഷം നൽകിയെന്ന ആരോപണം തെളിയിക്കുമെന്ന് ദല്ലാൾ നന്ദകുമാർ. ഡിജിറ്റൽ തെളിവ് ഉണ്ടെന്നും ചൊവ്വാഴ്ചയ്ക്കുള്ളിൽ തെളിവ് പുറത്തുവിടുമെന്നും ദല്ലാൾ നന്ദകുമാർ പറഞ്ഞു. ആരോപണം ഉന്നയിച്ചതിന്റെ പേരിൽ തനിക്കെതിരെ ചിലപ്പോൾ കേസ് വരാൻ സാധ്യതയുണ്ട്. കേസ് വന്നാൽ അനിൽ ആന്റണിയും ഇതിൽ പ്രതിയാകും. CBI standing council സ്ഥാനത്തേക്ക് തന്റെ വക്കീലിനെ എത്തിക്കാൻ ശ്രമിച്ചു. കേരള ഹൈക്കോടതിയിൽ നിയമിക്കാനായിരുന്നു ശ്രമം. പക്ഷേ CBI director മറ്റൊരാളെ വെച്ചു. എന്നാൽ അനിൽ ആന്റണി പണം തിരിച്ചു നൽകിയില്ല. 2014-ലാണ് പണം തിരിച്ചു തന്നതെന്നും ദല്ലാൾ നന്ദകുമാർ പറഞ്ഞു. PT Thomas വഴിയാണ് പണം തിരിച്ചു കിട്ടിയത്. 5 തവണയായിട്ടാണ് പണം തിരിച്ചു നൽകിയത്. PT നിർദ്ദേശിച്ച ആളാണ് പണം കൈമാറിയതെന്നും അദ്ദേഹം പറഞ്ഞു. അനിൽ ആന്റണി ഡൽഹിയിലെ സൂപ്പർ ദല്ലാളാണ്. ഡിഫൻസ് മിനിസ്റ്റർ പദവി. UPA 1ഉം 2ഉം സർക്കാരുകളെ വിറ്റ് കാശാക്കിയ ഒരു ഇടനിലക്കാരനാണ് അനിൽ ആന്റണിയെന്നാണ് ദല്ലാൾ നന്ദകുമാർ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. തനിക്ക് പണം തിരിച്ചു നൽകാൻ PJ കുര്യനും PT തോമസും ഇടപെട്ടിട്ടുണ്ട്. PJ Kurian ഇടനിലക്കാരനായി നിന്നാണ് തന്റെ പണം തിരിച്ചു തന്നത്. 2014-ൽ NDA സർക്കാർ വന്നപ്പോൾ CBIക്ക് താൻ പരാതി നൽകാനിരുന്നതായിരുന്നു. കുര്യൻ തന്നെ തടഞ്ഞു. അന്ന് പണം തിരികെ ലഭിച്ചതുകൊണ്ടാണ് പരാതി നൽകാതിരുന്നത്, നന്ദകുമാർ പറഞ്ഞു. പത്തനംതിട്ടയിൽ സ്വന്തം ചെലവിൽ സംവാദത്തിന് തയ്യാറാണെന്നും അനിൽ ആന്റണി തയ്യാറാണോ എന്നും നന്ദകുമാർ ചോദിച്ചു. തനിക്ക് വിശ്വാസ്യത ഇല്ലെന്ന് പറഞ്ഞ അനിൽ ആന്റണി തന്നെ ഫോണിൽ ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് സമ്മതിച്ചു. വിശ്വാസ്യത ഇല്ലാത്ത തന്നെ എന്തിന് ബന്ധപ്പെട്ടുവെന്ന് അദ്ദേഹം ചോദിച്ചു. ഇത്തവണ സ്ഥാനാർത്ഥിയായിട്ടുള്ള BJPയുടെ ഒരു തീപ്പൊരി നേതാവ് തന്റെ കയ്യിൽ നിന്നും 10 ലക്ഷം രൂപ അക്കൗണ്ടിൽ വാങ്ങിയിട്ടുണ്ടെന്നും നന്ദകുമാർ ആരോപിച്ചു. അതേസമയം പത്തനംതിട്ടയിലെ BJP സ്ഥാനാർത്ഥി അനിൽ ആന്റണിക്കെതിരായ കോഴ ആരോപണത്തിൽ പ്രതികരിച്ച് PC ജോർജും രംഗത്ത് വന്നിരുന്നു. വായ തുറന്നാൽ നുണ മാത്രം പറയുന്ന ആളാണ് നന്ദകുമാറെന്നും പണമുണ്ടാക്കാൻ അദ്ദേഹം എന്തും പറയുമെന്നും PC George വിമർശിച്ചു. നന്ദകുമാറിന് പിന്നിൽ ആന്റോ ആന്റണിയാണ്. അക്കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പിതാവായ AK Antony പ്രതിരോധ മന്ത്രിയായിരുന്നപ്പോൾ എത്ര കോടി വേണമെങ്കിലും അനിൽ ആന്റണിക്ക് കിട്ടുമായിരുന്നല്ലോ. പിന്നെ എന്തിന് 25 ലക്ഷം വാങ്ങാൻ പോകണം? നുണ പറയുന്നതിൽ ഡോക്ടറേറ്റ് എടുത്ത ആളാണ് ദല്ലാൾ നന്ദകുമാർ. പണ്ട് തന്നെയും കൊടുക്കാൻ ശ്രമിച്ചിരുന്നു, ജോർജ് പറഞ്ഞു. അതേസമയം ആരോപണങ്ങൾ തെളിയിക്കാൻ നന്ദകുമാറിനെ അനിൽ ആന്റണി വെല്ലുവിളിച്ചു. പത്തനംതിട്ടയിലെ UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയും ചില കോൺഗ്രസ് നേതാക്കളും ചേർന്നുണ്ടാക്കിയ കെട്ടുകഥയാണ് ആരോപണമെന്നും അനിൽ ആന്റണി പറഞ്ഞു. ദല്ലാൾ നന്ദകുമാറിനെ 1-2 തവണ കണ്ടിട്ടുണ്ട്. ചില ആവശ്യങ്ങൾ പറഞ്ഞിരുന്നു. നടക്കില്ല എന്നറിയിച്ച് മടക്കി അയക്കുകയായിരുന്നു. ബ്ലാക്ക് മെയിലിംഗിന്റെ ആളാണ് നന്ദകുമാർ. നിയമ നടപടികൾക്ക് പോകാൻ തെരഞ്ഞെടുപ്പ് കാലത്ത് സമയമില്ലെന്നും ഉമാ തോമസിനും PJ കുര്യനും അറിയാമെങ്കിൽ അവരോട് ചോദിക്കുമെന്നും അനിൽ ആന്റണി പറയുകയും ചെയ്തു. എന്തായാലും വളരെ ഗുരുതരമായ ആരോപണമാണ് അനിൽ ആന്റണിക്കെതിരെ ഇത്തരത്തിൽ ദല്ലാൾ നന്ദകുമാർ ചുമത്തിയിരിക്കുന്നത്. ചൊവ്വാഴ്ച ഇതിന്റെ തെളിവുകൾ പുറത്തുവിടും എന്ന് തന്നെയാണ് നന്ദകുമാർ പറഞ്ഞിരിക്കുന്നത്. അതേസമയം ദല്ലാൾ നന്ദകുമാറിനെ വെല്ലുവിളിച്ച് അനിൽ ആന്റണിയും രംഗത്ത് വന്നിരിക്കുകയായിരുന്നു. തെളിവ് പുറത്തുവിടാൻ തന്നെയാണ് അനിൽ ആന്റണിയും പറഞ്ഞിരിക്കുന്നത്.